െതിരെ ആരോപണം ഉണ്ടായപ്പോൾ വീറോടുകൂടി നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം നടത്തി പൊതുമുതൽ തകർത്ത സി പി എമ്മും ഡിവൈഎഫ്എയും ഇപ്പോൾ ബാർത്തോഴ ആരോപണം കണ്ടില്ല എന്ന തരത്തിൽ പുറക്കം നടക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജീവ മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു വെറും ആരോപണത്തിന്റെ പേരിൽ നിയമസഭ തല്ലി തകർക്കുകയും കെ എം മാണിയെ വഴിതടയുകയും കെ എം മാണിക്ക് വേണ്ടി പിച്ചതെന്തുകയും ചെയ്ത ഡിവൈഎഫ്ഐയുടെ സമരവീര്യം എവിടെ പോയെന്നും സജി ചോദിച്ചു കെ എം മാണിക്കെതിരെ ഉണ്ടായപ്പോൾ സ്വീകരിച്ച നിലപാടല്ല ഇപ്പോൾ ഇടതു സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്ന ബാർഗോൾ ആരോപണത്തിൽ ഡിവൈഎഫ്ഐ സ്വീകരിച്ചിരിക്കുന്നതെന്നും ഇത് ഇരട്ടത്താപ്പാണെന്നും കോട്ടയത്ത് പ്രസ്ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സജി കുറ്റപ്പെടുത്തി കെ എം മാണിയെ വേട്ടയാടിയ സി പി എം ഇനിയെങ്കിലും കെ എം മാണിയോട് മാപ്പ് പറയാൻ തയ്യാറാവണമെന്നും സജി ആവശ്യപ്പെട്ടു മാനിസാറിനെ ആരോപണത്തിൻ്റെ പേരിൽ വേട്ടയാടിയ സി പി എം ബാർക്കോല അഴിമതിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആ മുന്നണിയിൽ നിന്നും വീണ്ടും അവകാശനാകാതെ ജോസ് കെ മാണിയും കൂട്ടരും മുന്നണി ബന്ധം ഒഴിവാക്കാൻ തയ്യാറാവണമെന്നും സജി ആവശ്യപ്പെട്ടു എൽ ഡി എഫ് സർക്കാരിനെതിരെ ഗുരുതരമായ ബാർകോഴ ആരോപണം ഉണ്ടായിട്ടും വേണ്ടവിധം പ്രതികരിക്കാൻ തയ്യാറാവാത്ത പ്രതിപക്ഷത്തിനും ബാർകോഴയിൽ പങ്കുണ്ടോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും സജി പറഞ്ഞു കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര കേരള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളിക്കുന്നം ട്രഷറർ റോയി ജോസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മണിമല എന്നിവരും പങ്കെടുത്തു സമ്മേളനപ്പെടുത്തി ഇവിടെ രംഗ പ്രവേശനം എഴുതിയിരിക്കുകയാണ് കഴിഞ്ഞാർ ധനകാര്യമന്ത്രി ആയിരുന്നൊരാൾക്ക് കെ എം മാണിസാറിനെതിരെ ബിജു രമേശ് എന്ന് പറയുന്ന ഒരു മദ്യ വ്യാപാരി എന്ന് പറഞ്ഞാൽ സ്വന്തം പിതാവിനെതിരെ പോലും പരാതി കൊടുത്ത് അല്ലെങ്കിൽ പിതാവ് പോലും ഇയാൾക്ക് തന്നെ പരാതി കൊടുത്ത് ആ അല്ലെങ്കിൽ പക്ക ഫ്രോഡായ ഒരു ബിജു രമേശ് എന്ന് പറഞ്ഞ ഒരു ഒരു മദ്യ രാജാവ് അന്ന് ഉന്നയിച്ച ഒരു ആരോപണത്തിന്റെ പേരിൽ അന്നത്തെ ധനാരൂപ മന്ത്രിയായിട്ടുള്ള കേരള കോൺഗ്രസിന്റെ ആരാധനായ നേതാവ് കെ എം ആണ് സാറിനെ ഇടതുപക്ഷ ജനാധിപത്യമുള്ളിൽ പ്രത്യേകിച്ച് സി പി എം ക്രൂരമായി വേട്ടയാണി ആ വേട്ടയാണിതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വനം തൊണ്ടാണ് അദ്ദേഹം അന്ന് മരണപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം അന്ന് വെറും ഒരു ആരോപണം മാത്രമാണ് ബിജു രമേഷ് പറഞ്ഞു കയമാളി ഈ ബാർക്കോഴ അല്ലെങ്കിൽ ഇടപാട് അല്ലെങ്കിൽ പണം ഞങ്ങൾ പിരിച്ച് കയമാളി കൊടുത്തു അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്ന് ആരോപണങ്ങളും കോഴിവണ്ടു അത് നിയമസഭയ്ക്കകത്ത് സി പി എമ്മിന്റെ എം എൽ എ മാർ നേതാക്കന്മാരെല്ലാം കൂടി നിയമസഭയില് സ്പീക്കറുടെ കസ്റ്റേരി എടുത്തറിഞ്ഞു നിയമസഭയുടെ അല്ലെങ്കിൽ ഗ്യാലറി കൂടെ അടിച്ച് തകർത്ത് വലിയ കോലാഹലം ഉണ്ടാക്കി ഡിവൈഎഫ്ഐ അവരുടെ യുവജന സംഘടന അഷ്ടയ്ക്ക് വകില്ലാത്ത കെ എം മാണിക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ രൂപ പിരിച്ച് അയക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ കെ എം മാണി സാറിനെ കള്ളാൻ കോവരൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു ഇവരൊക്കെ സമരം തരത്തിൽ ഇവരോടുകൂടി സമരം നടത്തിയ ഡി വി സി പി എമ്മും ഇപ്പോൾ എന്താണ് ഈ ബാർക്കോഴെ സംബന്ധിച്ച് ഒന്നും ഉണ്ടാകാത്തതെന്നാണ് ഞങ്ങളുടെ ചോദ്യം ഈ ബാർക്കോഴ ഇവർ കണ്ടില്ല എന്നറിച്ച് ഉറക്കം തീരുകയാണ് അതുകൊണ്ട് ഞങ്ങളൊക്കെ സൂചിപ്പിക്കുക ഇത് വ്യക്തമായ തെളിവോടു കൂടി അനിമോൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാർ അസോസിയേഷൻ ഭാരവാഹി വളരെ കൃത്യമായിട്ട് പറഞ്ഞു എല്ലാവരും രണ്ടര ലക്ഷം രൂപ തരണം ആ രണ്ടര ലക്ഷം രൂപ കൃത്യമായി നമുക്ക് കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ എന്ന് വളരെ കൃത്യവും വ്യക്തവുമായി അദ്ദേഹം സന്ദേശം നൽകി പക്ഷെ ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഞാനെല്ലാം പറഞ്ഞിരിക്കുന്നു ഒരു ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ട് അനിമോന് അൾഷിമേഴ്സ് ബാധിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ ഏതായാലും അത് വ്യാജമാണ് അനിമോൻ പറഞ്ഞ യഥാർത്ഥമായ കാര്യം വാട്സാപ്പിൽ പോകും അല ഇന്നലെ പറഞ്ഞ മൊഴി വളരെ വിചിത്രമാണ് അപ്പോ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കണമെന്നാണ് ഈ വർഷത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഈ ദിവസത്തെ സൂചിപ്പിക്കാനുള്ളത് മാത്രമല്ല എനിക്ക് തോന്നുന്നു വന്നു നിങ്ങളൊക്കെ വന്നത്താവും ഞങ്ങളൊക്കെ ഇരുപതാം കൊടുക്കൊണ്ടാൽ മാനസാറിനെ റോഡിലിറങ്ങാൻ സമ്മതില്ല അദ്ദേഹത്തിനെതിരെ ചീമുട്ട എറിയുന്നു അദ്ദേഹത്തിന് ഇല്ലാത്ത ആരോപണങ്ങൾക്ക് ഉന്നയിച്ചു ആ ആരോപണങ്ങൾക്ക് ഉന്നയിച്ച ആളുകൾ ഇന്ന് ഒന്നും വിട്ടുന്നില്ല എന്ന് മാത്രം അവരോട് ജോസ് കെയ്മാണീത് ഞങ്ങൾക്ക് ഈ ദിവസത്തിൽ പ്രിയങ്കരായ ജോസ് കെവുമായിട്ട് പറയാനുള്ളത് ഇനിയെങ്കിലും അങ്ങ് ആണിസാറിനോട് തന്നെ ബഹുമാനം ഉണ്ടെങ്കിൽ ആ മുന്നണി വിട്ട് പുറത്തു വരണമെന്ന് അദ്ദേഹത്തോടുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ് അതോടൊപ്പം തന്നെ എനിക്ക് പരമായ സംശയം ഇവിടെ നമ്മൾ കണ്ടു അന്ന് ബാർപ്പോഴ വിഭാഗങ്ങൾ ഉണ്ടായപ്പോൾ ആണിസാറിനെതിരെ വലിയ ആരോപണമുണ്ടാക്കിയ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് വരെ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ സാഹചര്യം എൽ ഡി എഫും സി പി എം ഉണ്ടാക്കിയെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷം അവരെന്തോ ഒന്നും മിണ്ടുന്നില്ല കാര്യമായി ഒന്നും പറയുന്നില്ല പ്രതിപക്ഷ പത്രസമ്മ അപ്പുറത്തേക്ക് ഒരു സമരത്തെക്കുറിച്ച് കൂടി ആലോചിക്കുന്നില്ല അപ്പൊ ഈ ബാർക്കോഴയിൽ ഇവർക്കും പങ്കുണ്ടോ എന്ന് കൂടി ഈ സംശയിക്കേണ്ടിയിരിക്കുന്നു രണ്ട് കൂട്ടർ രണ്ടു കൂട്ടരും കൂടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് ബാലുകാരോട് അഡ്ജസ്റ്റ്മെന്റ് ആണ് ഈ ബാർകോഴ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അതുകൊണ്ട് തീർച്ചയായും പ്രിയങ്കനായ കെ എം മാണിഷാറിനെ വേട്ടയാടിയ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യം ഈ അവസരത്തിലെങ്കിലും പ്രിയപ്പെട്ട മാണിഷാറിനോട് മാപ്പ് പറയാൻ കുറ്റമേറ്റ് പറയാൻ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തില് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത് യുംസാറി മഞ്ഞാടിസ്ഥാനൊക്കെ ഓരോ ആരോപണങ്ങൾ ആരാടിസ്ഥാന സോളാർ ആരോപണം ആരാ ഉന്നയിച്ചത് ഒരു സ്ത്രീ ആ സ്ത്രീയെ കുറിച്ച് ഞാൻ പറയുന്നത് ആ സ്ത്രീ ഉന്നയിച്ച ആരോപണത്തിന് അദ്ദേഹത്തെ വേട്ടയാടി ഹേം മാണിന്റെ വേട്ടയാടി ആ വേട്ടയാളിയവർ ഇപ്പോൾ ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവുണ്ടായിട്ടും ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല എന്നത് സാംസ്കാരിക നായകന്മാരെ പോലും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല ആരും പ്രതികരിക്കുന്നില്ല ഏതായാലും ഇത് കൃത്യമായ തെളിവുണ്ടായിട്ടും ഇവിടെ ആടിനെ പട്ടിയാക്കുന്ന അല്ലെങ്കിൽ ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ ഞാൻ പറഞ്ഞാൽ അനിയമോൻ പറഞ്ഞ കാര്യം അവിടെ നിൽക്കുമ്പോ അതൊന്നും ചർച്ച ചെയ്യാതെ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വമാണ് കമ്മിറ്റി കൂടിയത് ടൂറിസം എന്താണ് അങ്ങനെ കൂടാനുള്ള കാരണം ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് മന്ത്രിക്ക് യാതൊരു ഇല്ല എന്ന് മന്ത്രി പറയുകയുണ്ടായി നമുക്കറിയാം ഇതൊക്കെ എവിടെ എവിടെ നിന്ന് എങ്ങോട്ടാണ് ഇതിന്റെ പോക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം മന്ത്രി ഇന്നലെ റിയാസ് മുഹമ്മദ് റിയാസ് കൈ കഴിയെങ്കിലും വ്യക്തമായി ഈ തുക നമുക്കറിയാം ഇത് ബാർ അസോസിയേഷന്റെ ഓഫീസ് കെട്ടിടം പണിയാൻ വേണ്ടിയാണ് എന്ന് അവർ പറഞ്ഞുവെങ്കിൽ അത് പച്ച കള്ളം മാത്രമാണ് ഓഫീസ് കെട്ടിടം പഠിയുന്നതിന് വേണ്ടി ഇന്ന് വ്യക്തമായി അതിന്റെ രേഖകളൊക്കെ പുറത്തുവിട്ട് വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഓഫീസ് കെട്ടിടം പഠിയതിനു വേണ്ടി നേരത്തെ ഓരോ ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നു ഇപ്പോൾ ഈ രണ്ടര ലക്ഷം രൂപ കൃത്യമായി ഇത് സർക്കാരിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിന് കൊടുക്കുന്നതിന് വേണ്ടി മാത്രം പിരിച്ചു പിരിച്ചെടുക്കപ്പെട്ട പണമാണ് ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം വേണം കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് നിജസ്ഥിതി കൊണ്ടുവരണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഈ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിക്ക് കേരള കോഴ്സ് ഡെമോക്രാറ്റിക് പാർട്ടിയും രംഗത്ത് വരും എന്ന് കൂടി ഈ അവസരത്തിൽ അറിയുന്നു അനുമാനെ അനുമാൻ ഇനി കഴിഞ്ഞ ആഴ്ച പോലെ പെട്ടെന്ന് തന്നെ ഇപ്പൊ അവർ പറയുന്നത് കിട്ടി നേരം അറിയുന്നില്ല അതൊന്നും നിങ്ങളൊന്നും അന്വേഷിച്ചില്ല അന്ന് മാധ്യമങ്ങൾ പോലും ഞാൻ പറഞ്ഞു മാണിസാറ് അദ്ദേഹം ഉള്ളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സത്യ അദ്ദേഹം പറഞ്ഞപ്പോ ആരും വിശ്വസിക്കില്ല അന്ന് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും യു ഡി പൊളികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അദ്ദേഹത്തെ ക്രൂശിക്കുകയാണ് ഇത് മാണിസാർ ഞങ്ങളുടെ നേതാവാണ് ഇപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ന് നിരപരാധിയായ മാണിസാറിന്റെ വേട്ടയാടിയവർ ഇപ്പോൾ ഇതിന് മറുപടി പറയണം പറഞ്ഞു മതിയാവും ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളും അതിന് മറുപടി പറയിരിക്കും എന്ന് മാത്രമേ ഈ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാം തർക്കമൊഴി അന്വേഷണ റിപ്പോർട്ട് അന്നത്തെ റിപ്പോർട്ടല്ല അല്ല എന്റെ ഇപ്പോൾ ഉണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് പിന്നെ കാണാൻ ഓട്ടെണ്ണൽ പൂർത്തിയായതിനു ശേഷം എന്റെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങൾ മുന്നണി പ്രവേശിക്കും നാലാം തീയതിക്ക് ശേഷം ഇപ്പം തെരഞ്ഞെടുപ്പിന് ഓട്ടെണ്ണാൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല അത് കഴിഞ്ഞിട്ട് നമ്മൾ മാത്രം ഉദ്ദേശിക്കുന്നു അതൊന്നും തർക്കമില്ല എന്റെ മുന്നോടിക്കൊപ്പം ഞങ്ങളാണ്